ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ മന്തിയാണ് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ചെറിയ കുക്കിംഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് റെസിപ്പീസ് വീണ്ടും വീണ്ടും പുതിയ ഐറ്റംസ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹത്തോടെ ചെയ്യുന്ന ഇതാണ് ഞാൻ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് വരാം. അപ്പോൾ ചിക്കന്റെ പീസസ് വെച്ചിരിക്കുന്നു. അതിൽ ഈ ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ ക്യൂബാണ്. അപ്പം ഒരു പാക്കറ്റിൽ 2 പാക്കറ്റ്സ് കാണും. അപ്പം അത് രണ്ടും എടുത്ത് പൊടിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഏലക്ക, പിന്നെ അതുപോലെ തന്നെ ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുക്കുക. പൊടി ആയിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഇത്തിരി വിതറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കളർ യൂസ് ചെയ്യാം, ഞാനിവിടെ കളർ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല, നമ്മുടെ ആ ചിക്കൻ ക്യൂബിൽ തന്നെ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ മിക്സ് ചെയ്തെടുക്കുന്ന ആ പാത്രം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തൊന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതിന്റെ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ ഈ ചിക്കൻ വേവിച്ചെടുക്കുന്ന വെള്ളം, ആ വെള്ളം കുറച്ചൊന്ന് മാറ്റി വയ്ക്കുക. നേരത്തെ ഞാൻ ഇതിൽ റൈസ് വേവിച്ചായിരുന്നു. അപ്പോൾ വേവിച്ച റൈസ് ഇതിന്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് ചിക്കൻ സ്റ്റോക്കിന്റെ വെള്ളം അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും അതിന്റെ മുകളിലായിട്ട് വീണ്ടും നമുക്ക് റൈസ് വിതറാം. അപ്പം ഞാനിതിൽ റെഡ് കളർ യൂസ് ചെയ്തിട്ടില്ല. അതിന് പകരം ഞാൻ ഇച്ചിരി കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ നമുക്ക് 2-3 പച്ചമുളകും കൂടെ കുത്തി ഇറക്കി വെച്ചിട്ട് നമുക്കൊരു അലൂമിനിയം ഫോയിൽ കൊണ്ട് മൂടിയിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് ദം ചെയ്യുന്ന പോലെ വെച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തി കിട്ടും. ചുമ്മാ അല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്തതിൽ തൃപ്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക്. ഇപ്പോൾ ഈ മന്തിയുടെ കൂടെ സൈഡ് ഡിഷായിട്ട് ഞാനിവിടെ ഒരു ടൊമാറ്റോ ചട്നി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ നോക്കാം. ഇതിനു മുന്നേ ഞാൻ മയോണൈസിന്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ ആ മയോണൈസും ഈ ടൊമാറ്റോ ചട്നിയാണ് മന്തിയുടെ സൈഡ് ഡിഷ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 മീഡിയം ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി.